ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം പ്രധാനമായിട്ടും പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്. ഫോറവർ ബിസിനസ്സിൻ്റെ ഒരു കേസിൽ വരുമ്പോഴത്തേക്കും പുതിയതായിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയുന്ന ഒരാൾക്കുണ്ടാവുന്ന ഡൗട്ടാണ്, എന്താണ് Turnover, എന്താണ് ഫാസ്റ്റ് ട്രാക്ക്, എന്താണ് മീഡിയം ട്രാക്ക്. അപ്പോൾ 2cc എന്ന് പറയുന്നത് എന്താണ്, മീഡിയം ട്രാക്ക് എന്ന് പറയുന്നത് എന്താണ്, എന്താണ് സത്യത്തിൽ ഈ Turnover എന്നുള്ള കുറേ ഡൗട്ട്സുകൾ പലർക്കും ഉണ്ടാകാറുണ്ട്. സോ അതിനൊരു ക്ലാരിറ്റി ഈ ഒരു മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നോക്കാം എന്താണ് Turnover. ഫോറവർ ബിസിനസ്സിൽ Turnover എന്ന് പറയാറുള്ള ഒരു സംഭവം അതെന്താണ്? അതായത് ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ നോർമലി ഒരു കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് കുറേയധികം ചിലവുകൾ വരാറുണ്ട് അല്ലേ? അവൻ്റെ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെയുള്ള ബാക്കി കാര്യങ്ങൾ, രജിസ്ട്രേഷൻ ആണെങ്കിലും ലീഗലായിട്ടുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള പൈസ ചിലവ് അവിടെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതേപോലെ ഈ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു ബിസിനസ് ഓണറായിട്ട് മാറാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ ബിസിനസ് ഓണർ ആകാൻ അവൻ എലിജിബിൾ ആകുന്ന ഒരു ക്രൈറ്റീരിയ ആണ് Turnover എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു നോർമൽ ഒരു ട്രഡീഷണൽ ബിസിനസ്സിലൊക്കെയും നമ്മളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ തുടങ്ങി നമ്മളുടെ ഡിസ്ട്രിബ്യൂഷനായിട്ടുള്ള കാര്യങ്ങൾ, പ്രൊഡക്ഷന്, ലീഗൽ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെയുള്ള മാർക്കറ്റിങ്, ബ്രാൻഡിങ്, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതേപോലെ തന്നെയുള്ളൊരു സ്റ്റേജാണ് Turnover എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഫോറവറിൻ്റെ കേസിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ Turnover വരുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മളായിട്ട് കഷ്ടപ്പെട്ട് നടക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. നമുക്കിവിടെ ഡയറക്റ്റ്ലി വരുന്നത് ഒരു പർച്ചേസിങ് എന്നുള്ള രീതിയിലാണ്. അതായത് യൂസ് the product എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രികളിൽ അവർ മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ Turnover എന്ന് പറയുന്നത് ഒരു വൺ ടൈം പർച്ചേസ് എന്നുള്ള രീതിയിലാണ് പല കമ്പനികളും, ഓൾമോസ്റ്റ് എല്ലാ ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രികളും മുമ്പോട്ട് വെക്കുന്ന ഒരു മെത്തേഡ് അതാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് ഈ Turnover എന്ന് പറയുന്നത്? ഫോറവറിൻ്റെ കേസിൽ വരുമ്പോഴത്തേക്ക് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫാസ്റ്റ് ട്രാക്ക് ഉണ്ട്, അതുപോലെ തന്നെ രണ്ടാമത്തത് മീഡിയം ട്രാക്ക്, അതായത് 2cc പിന്നെ ഒരു 5Kയുടെ Turnover. അപ്പോൾ എന്താണ് 2cc, എന്താണ് മീഡിയം ട്രാക്ക്, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് 2cc എന്താണ്, അല്ലെങ്കിൽ ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്ന ആ ഒരു Turnover എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് 2cc എന്ന് പറയുന്നത് എറൗണ്ട് ഒരു 37,000 സംതിങ്, ഈ ഒരു ഇപ്പോഴത്തെ ഒരു റേറ്റ് വെച്ചിട്ട് അറൗണ്ട് ഒരു 37 38 രൂപ ആ ഒരു റേഞ്ചിലുള്ള പ്രൊഡക്ട്സുകൾ, 38,000 രൂപയ്ക്ക് അടുത്തോളമുള്ള പ്രൊഡക്ട്സുകൾ, അത് നമുക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സുകൾ ഏത് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം. ഫോറവർ പ്രൊവൈഡ് ചെയ്യുന്ന ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം. 38,000 രൂപയ്ക്ക് അടുത്തുള്ള പ്രൊഡക്ട്സുകളാണ് നമുക്ക് ആ ഒരു 2cc cover ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ പറയുന്ന 38,000 രൂപ അല്ലെങ്കിൽ 37,000 രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് ഇപ്പോൾ അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ എന്നുള്ള റാങ്കിലേക്ക് അച്ചീവ് ചെയ്ത് കയറാൻ കഴിയും എന്നുള്ളൊരു ക്രൈറ്റീരിയ ആണ് ഈ പറയുന്ന 2cc. അപ്പോൾ ഈ പറയുന്ന 2cc achieve ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കായിട്ട് കമ്പനി കൊടുക്കുന്ന ഒരു കോംബോ ഓഫർ ഉണ്ട്. ഈ ഒരു കോംബോ ഓഫറിനെയാണ് 2ccയിലെ ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ചൂസ് ചെയ്യാറുള്ളത്. അതായത് 38,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്ട്സിന് പകരം ഒരു 30,000 രൂപ ആ ഒരു റേഞ്ച്, 30 31 ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു കോംബോ പ്രൊഡക്റ്റ്, ഒരു 18 19ഓളം പ്രൊഡക്ട്സുകൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫർ കമ്പനി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആ ഒരു കോംബോ പാക്ക് ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യുന്ന ആൾക്കും എന്ത് ചെയ്യാം, ഈ 2cc അച്ചീവറായിട്ട് മാറാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന 2cc ഇത്രയും വലിയൊരു പർച്ചേസിംഗ് ഒക്കെ ചെയ്ത് വരുന്നത് കൊണ്ട് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്? അപ്പോൾ 2cc എന്ന് പറയുന്ന സംഭവം ചെയ്തു വരുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തതായിട്ട് അവനെ സംബന്ധിച്ച് ഒരു ഫോറവർ ബിസിനസ് ഓണർ എന്നുള്ളൊരു ലെവലിൽ അവന് കയറാൻ പറ്റും. അതായത് ഫോറവറിലുള്ള എല്ലാ ക്രൈറ്റീരിയസിനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അവൻ കവർ ചെയ്തു എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് അവന് ബിസിനസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. വേൾഡ് വൈഡിൽ എവിടെ വേണമെങ്കിലും അവന് പ്രൊഡക്ട്സുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ പ്രൊസ്യൂമേഴ്സിനെ, ബിസിനസ് ഓണേഴ്സിനെ ബിൽഡ് ചെയ്യാനും ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാനും കഴിയുമെന്നുള്ളതാണ് 2ccയുടെ ഫസ്റ്റ് പോയിന്റായിട്ട് നമുക്ക് ബെനിഫിറ്റായിട്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവനെ സംബന്ധിച്ച് ആ ഒരു 2cc complete ചെയ്ത് വരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് ഫോറവറിൻ്റെ ഒരു ഹോൾസെയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഓണറായിരിക്കും. അതായത് ആ ഒരു വ്യക്തിക്ക് നോർമലി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് കിട്ടുന്ന പ്രൊഡക്ട്സുകളിൽ കിട്ടുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു 5% ഡിസ്കൗണ്ട് ആയിരിക്കും. പക്ഷേ ഈ ഒരു 2cc cover ചെയ്ത് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് കിട്ടുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 30% ഡിസ്കൗണ്ടിൽ അവന് പ്രൊഡക്ട്സുകൾ അവൈലബിൾ ആകും. ഓക്കെ, അവന് പിന്നീട് അങ്ങോട്ട് അവൻ ഫോറവറിൻ്റെ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുമ്പോൾ അവന് 30% ഡിസ്കൗണ്ടിൽ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇവന് ഏത് റാങ്ക് ലെവൽസും ഫോറവറിൽ പിന്നീടുള്ള അച്ചീവ് ചെയ്യാനുള്ള ഏത് റാങ്ക് ലെവൽസും ഈ ഒരു വ്യക്തിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് മറ്റൊരു തടസ്സങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 2cc cover ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മുമ്പിൽ ഈ പറഞ്ഞ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതായത് ഓരോ റാങ്ക് ലെവൽസ് അച്ചീവ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകും. അതുപോലെ തന്നെ കൺവേർഷൻ സ്കില്ല് ഓൾമോസ്റ്റ് എന്താ പറയുക 2cc cover ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം അവർ അത്രയും നീഡഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും, ആ ഒരു അത്രത്തോളം ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയുള്ള ഒരു ക്വാളിറ്റിയും ആ ഒരു വ്യക്തികളിൽ ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു 2cc cover ചെയ്ത് വരുന്ന ആളെ സംബന്ധിച്ച് അവൻ ഫസ്റ്റ് തന്നെ പ്രിഫേർഡ് കസ്റ്റമർ എന്നുള്ള റാങ്കിൽ നിന്നും അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ എന്നുള്ള റാങ്കിലേക്ക് അവൻ പ്രൊമോട്ടഡ് ആയിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ഒരു 2cc അല്ലെങ്കിൽ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യമാണ്, രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് മീഡിയം ട്രാക്ക് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ 30,000 രൂപയുടെ പർച്ചേസിംഗ് ഒക്കെ ചെയ്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരെ സംബന്ധിച്ചും പോസിബിൾ ആവുന്ന ഒരു ഫാക്ടർ അല്ല, അല്ലേ? ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും സ്റ്റുഡൻസ് ഉണ്ടാകും, അല്ലെങ്കിൽ എന്താ പറയുക സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഈ 30,000 ഒക്കെ സമ്പാദിക്കുക അല്ലെങ്കിൽ 30,000 രൂപ ഒപ്പിച്ച് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പല ആൾക്കാർക്കും ഇതിൽ നിന്ന് പിന്മാറേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് മീഡിയം ട്രാക്ക് അല്ലെങ്കിൽ 5K turnover എന്ന് പറയുന്നത്.
അതായത് മിനിമം ഒരു 0.300 ccയുടെ പർച്ചേസിങ്, അതായത് മിനിമം ഒരു 5000 റുപ്പീസിൻ്റെ പർച്ചേസിംഗ് ആണ് കമ്പനി പറയുന്നത്. ഓക്കെ, മിനിമം 5000 റുപ്പീസിൻ്റെ ഒരു പർച്ചേസിങ്. അതിപ്പോൾ നമ്മളിപ്പോൾ 0.300 cc എന്നുള്ളതും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ അറൗണ്ട് ഒരു 5500 6000 ആ ഒരു റേഞ്ചിനടുത്ത് വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു ഇപ്പോൾ നമുക്ക് 6000 കൂട്ടാം. 6000-നകത്തുള്ള പ്രൊഡക്ട്സുകൾ, അത് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സുകൾ ഏതാണോ നമുക്ക് യൂസ് ചെയ്യാൻ താല്പര്യമുള്ള പ്രൊഡക്ട്സുകൾ ആദ്യം പർച്ചേസ് ചെയ്തുകൊണ്ട് വെറും 6000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ഭൂരിഭാഗം ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് 2cc ചെയ്താലേ ഇതിനകത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിൽ ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്ത ഈ മീഡിയം ട്രാക്ക് ചെയ്തു വരുന്നവർക്കൊന്നും ബെനിഫിറ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. ഞാനിവിടെ ഈ പറയുന്ന മിനിമം ഒരു 5500 രൂപയുടെ പർച്ചേസിങ് കംപ്ലീറ്റ് ചെയ്ത് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അവിടുന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ മന്ത്ലി ഒരു 25,000 എബോ ഒക്കെ ഞാൻ ഈ ഒരു ആ ഒരു പ്രിഫേർഡ് കസ്റ്റമർ ലെവലിൽ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ ഏൺ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. സോ മീഡിയം ട്രാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, ഇപ്പോൾ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ എന്തായാലും വലിയ പ്രോഫിറ്റും അല്ലെങ്കിൽ വലിയ ബെനിഫിറ്റൊക്കെ പ്രതീക്ഷിച്ചിട്ട് നമുക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഫസ്റ്റ് മന്ത് തന്നെ 30,000 40,000 ഒക്കെ റിട്ടേൺ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. നമ്മളെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നു, നമ്മുടെ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടും അതുപോലെ തന്നെ പ്രോസ്പെക്ട്സും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഫാക്ടറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പൈസയ്ക്ക് ബുദ്ധിമുട്ടാണ്, 30,000 രൂപയൊന്നും എടുക്കാനില്ല, Turnover കംപ്ലീറ്റ് ചെയ്യാനുള്ള വഴികളില്ല എന്ന് ബുദ്ധിമുട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ളവർക്കുള്ളൊരു ഓപ്ഷനാണ് മീഡിയം ട്രാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നെ പോലുള്ള ആളുകൾക്ക് എന്തായാലും ഈ മീഡിയം ട്രാക്ക് എന്നുള്ള ഓപ്ഷനിലൂടെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി വരാൻ പറ്റും. അപ്പോൾ ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വേൾഡ് വൈഡ് എന്നുള്ളതിനപ്പുറം ഇന്ത്യയിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ബിസിനസ് ചെയ്യാം. വേൾഡ് വൈഡ് പറ്റില്ല, മറ്റ് രാജ്യങ്ങളിലേക്ക് പറ്റില്ല എന്നേ ഉള്ളൂ. ഇന്ത്യയിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ നടത്താം, പ്രൊഡക്ട്സുകൾ എത്തിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സിനെ ഡെവലപ്പ് ചെയ്യാം, നമ്മുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും. നമ്മൾ ഇത് നോക്കുമ്പോഴത്തേക്കും വേൾഡ് വൈഡ് എന്നുള്ളൊരു ഓപ്ഷനൊക്കെ അത് നമുക്ക് പിന്നീടാണെങ്കിലും വർക്കൗട്ട് ചെയ്ത് നമുക്കൊരു ഫാസ്റ്റ് ട്രാക്കിലേക്ക് മാറിയിട്ട് പിന്നീട് നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ വേൾഡ് വൈഡ് ബിസിനസ് എന്നുള്ളതൊക്കെ. ഇപ്പം നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരു ഇന്ത്യയിൽ ബിസിനസ് നോർമലി ഒരു കച്ചവടം, നമ്മുടെ ഒരു ജംഗ്ഷനിലുള്ള ഒരു കട അല്ലെങ്കിൽ ഒരു ബിസിനസ്, അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോലും എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ചിലവ് വരുമെന്നുള്ളത് നമുക്കറിയാം അല്ലേ. അതേസമയം ഈ ഒരു വെറും ജസ്റ്റ് ഒരു 6000 രൂപ ആ ഒരു റേഞ്ചിലുള്ള പർച്ചേസിങ്ങിലൂടെ, 6000 എന്ന് പറയുന്നത് ചെറുതാണെന്നല്ല, ആ ഒരു പർച്ചേസിങ്ങിലൂടെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്കിതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു മീഡിയം ട്രാക്കിൻ്റെ വലിയൊരു ബെനിഫിറ്റ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് 25% പ്രോഫിറ്റ് അവൻ്റെ ഡയറക്റ്റ്ലി ഏത് ബിസിനസ് നടന്ന് എവിടെ ബിസിനസ് നടന്നു കഴിഞ്ഞാലും, അതായത് അവൻ്റെ ഡയറക്റ്റായിട്ട് അവൻ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ പർച്ചേസിങ് നടക്കുമ്പോൾ എവിടെ ബിസിനസ് നടക്കുമ്പോഴും അതിൻ്റെ 25% പ്രോഫിറ്റ് അവന് പ്രോഫിറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ 25% പ്രോഫിറ്റ് ആ ഒരു വ്യക്തിക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു ഇനി 2cc ചെയ്തു വരുന്ന ആൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് 25% പ്രോഫിറ്റ് ആണ്. പിന്നെ അത് കൂടാതെ അവിടെ നമുക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇപ്പോൾ 4 3+1 എന്നുള്ളൊരു 4cc complete ചെയ്യുക, സ്പോൺസറിങ്, അങ്ങനെയുള്ള ബിസിനസ്സിൽ നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കണം. അങ്ങനെയുള്ള ക്രൈറ്റീരിയാസ് കവർ ചെയ്യുമ്പോൾ നമുക്കവിടെ 25% പ്ലസ് ഒരു 5% നമുക്ക് പേഴ്സണൽ ബോണസ് എന്നുള്ള രീതിയിൽ നമുക്ക് അവിടെ നിന്ന് ഒരു ടോട്ടലി ഒരു 30% പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്കവിടെ വരുന്നുണ്ട്. ഓക്കെ, അതേസമയം മീഡിയം ട്രാക്കിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 5K purchasing complete ചെയ്ത് വരുന്ന ഒരാളാണെങ്കിൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25% തന്നെ പ്രോഫിറ്റ് ആദ്യം തന്നെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവന് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പിന്നീട് കിട്ടുന്നത് ഇപ്പോൾ 2cc അപേക്ഷിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്, പ്രൊഡക്റ്റുകളിലുള്ള ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 5% ഡിസ്കൗണ്ട് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ പ്രിഫേർഡ് കസ്റ്റമർ എന്നുള്ള റാങ്കിലായിരിക്കും ആ ഒരു വ്യക്തി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇതാണ് 2cc medium ട്രാക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അല്ലാതെ വലിയ തരത്തിലുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയാനായിട്ടില്ല. നമുക്ക് ഭൂരിഭാഗം ആൾക്കാരും ഈ പറയുന്ന 2ccയിലേക്ക് അപ്ഡേറ്റഡ് ആകുന്ന അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുന്നത് മറ്റൊരു തരത്തിലാണ്. അതായത് ഇപ്പോൾ അവരുടെ ബിസിനസ് കുറച്ചുകൂടെ ഗ്രോ ചെയ്യണം അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിറ്റ്സ് കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ആദ്യം നിങ്ങളെ സംബന്ധിച്ച് 2cc ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ചൂസ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് നിങ്ങളിൽ സ്വയം ഒരു വിശ്വാസം ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് നല്ല രീതിയിൽ ഡേ ടു ഡേ അപ്ഡേറ്റഡ് ആകാൻ നിങ്ങൾ തയ്യാറാകണം. അതുപോലെ തന്നെ പ്രൊഡക്ട്സുകൾ കൺസ്യൂം ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിങ്ങൾ നല്ല രീതിയിൽ അപ്ഡേറ്റഡ് ആയി മുമ്പോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഫോറവർ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇൻഡസ്ട്രിയിൽ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് 2cc cover ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് ID activate ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 2cc തന്നെ സെലക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ, നിങ്ങൾക്ക് അതൊന്നും നടക്കില്ല എന്നുണ്ടെങ്കിൽ അവിടെ പിന്മാറുന്നതിന് പകരം നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷനായിട്ട് ഇവിടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ് മീഡിയം ട്രാക്ക് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് അതിലൂടെ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞാൽ ഞാൻ 25% 20,000 25,000 എബോവ് ഞാൻ ഇതിനകത്തൂടെ ഈ ഒരു റാങ്ക് ലെവലിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു മീഡിയം ട്രാക്ക് ചെയ്ത് വന്നുകൊണ്ട് ഞാൻ ആ ഒരു ലെവലിലൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്കും വർക്കൗട്ട് ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. സോ അവിടെ എന്താ പറയുക, 2cc ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് ഓപ്പർച്യൂണിറ്റി പറ്റില്ല എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം നിങ്ങൾക്ക് അതിനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗം ഇപ്പോൾ പല ആൾക്കാരും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവത്തിൽ വലിയൊരു മിസ്റ്റേക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2cc ചെയ്താലേ ബെനിഫിറ്റ് ഉള്ളൂ, മീഡിയം ട്രാക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഒരു 5,000-ൻ്റെ ആ ഒരു പർച്ചേസിങ് ചെയ്ത് പ്രിഫേർഡ് കസ്റ്റമർ റാങ്കിൽ ബിസിനസ് ID activate ചെയ്യുന്ന ആ ഒരു മെത്തേഡ് അതിൽ വലിയ ബെനിഫിറ്റ്സ് ഇല്ല എന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഭയങ്കര റോങ് ആണ്. കാരണം ഇപ്പോൾ കമ്പനി തന്നെ എന്തിന് ഈ ഒരു മീഡിയം ട്രാക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വെച്ചു? സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇൻകം അല്ലെങ്കിൽ ഒരു അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഒരാളുടെ ഹെൽത്തും വെൽത്തും ബെറ്റർ ആക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഫോർ അവർ എന്ന് പറയുന്ന കമ്പനി ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് 30,000 രൂപയുടെ പർച്ചേസിങ് ചെയ്യാൻ പറ്റില്ല, അതിന് ബെനിഫിറ്റ് ഇല്ല, അല്ലെങ്കിൽ മീഡിയം ട്രാക്കിന് ബെനിഫിറ്റ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ കമ്പനി ഈ പറയുന്ന മീഡിയം ട്രാക്ക് എന്ന് പറയുന്നത് ഒരു 5,000-ൻ്റെ ബിസിനസ് ചെയ്താൽ തന്നെ ബിസിനസ് ID activate ചെയ്യുന്ന ഒരു ഓപ്ഷൻ കമ്പനി വെക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളെ സംബന്ധിച്ച് 2cc ചെയ്താലും മീഡിയം ട്രാക്ക് ചെയ്താലും അതെല്ലാം ബെനിഫിറ്റ്സ് നിങ്ങൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. പിന്നെ അവിടെ ഇവിടേക്ക് ഒരു ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ പ്രോഫിറ്റ്സിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലും വരും. പിന്നെ 2cc ചെയ്താലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത റാങ്ക് ലെവൽസിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവിടെ മീഡിയം ട്രാക്ക് ചെയ്ത് വന്നിട്ട് പിന്നീട് നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്ത് ആ പൈസ കൊണ്ട് വേറെ ആരുടെ അടുത്ത് നിങ്ങൾ കടം മേടിക്കാൻ പോകണ്ട, എവിടുന്നും ആരുടെ മുമ്പിൽ പോയി പൈസയ്ക്ക് വേണ്ടിയിട്ട് കൈ നീട്ടേണ്ട കാര്യമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി നിങ്ങൾക്ക് ആ പൈസ കൊണ്ട് ഫാസ്റ്റ് ട്രാക്കിലേക്ക് മൂവ് ചെയ്യാം. അവിടുന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നീട് മറ്റ് റാങ്ക് ലെവൽസിലേക്ക് മൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തെറ്റിദ്ധാരണകൾ പല ആൾക്കാരും ചിലരെ അറിവില്ലാതെ പറഞ്ഞു കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ പല ആൾക്കാരും റോങ് ആയിട്ടുള്ള നോളജ് കിട്ടി അതിങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഫാസ്റ്റ് ട്രാക്ക് ആണെങ്കിലും മീഡിയം ട്രാക്ക് ആണെങ്കിലും ചെയ്തു വരുന്ന ആൾക്ക് എന്തുകൊണ്ടും ബെനിഫിറ്റ്സേ ഉള്ളൂ. അല്ലാതെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്താലേ ബെനിഫിറ്റ് ഉള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റേ ഇവിടെ ഇല്ല. ഫാസ്റ്റ് ട്രാക്ക് ചെയ്താലും മീഡിയം ട്രാക്ക് ചെയ്താലും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലൂടെ ഗ്രോ ചെയ്യാം. അതിനകത്ത് ചെറിയ കിട്ടുന്ന ബെനിഫിറ്റ്സിലുള്ള ചെറിയ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഡൗട്ട്സുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അതിനുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ wish you all success in your life. It's me Sayyid.